Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്കിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇത്. നമ്മൾ മൂന്ന് വീഡിയോ ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കണത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ കുറച്ച് കുറച്ചായിട്ട് എടുത്ത വീഡിയോസാണ്. അതുകൊണ്ട് ഞാൻ മൂന്നും കൂടി കണക്ട് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോകാൻ നിൽക്കുന്നത് ബ്യൂട്ടി പാർലറിലേക്കാണ്. എൻ്റെ പിരികൊന്ന് ത്രെഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ വെളിയിൽ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റായിട്ട് വെള്ളം വീണുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നാണല്ലോ എടുക്കണേ. അപ്പോൾ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ദേവൂട്ടി വൈക്കത്തഷ്ടമിയുടെ കാര്യമൊക്കെ പറയുവാണ്. ബാക്കിൽ ബെഡ് കിടക്കണ എന്നാന്ന് വെച്ചാൽ വെയിലത്തിട്ടതാണ്. അപ്പോൾ അത് മഴ പെയ്തപ്പോൾ വേഗം വലിച്ച് അവിടെ ഇട്ടാ കേട്ടോ. ഇനി അകത്തേക്ക് ഇടണം. അപ്പോൾ ഞാൻ ഇന്ന് മുടി കളർ ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. കുറേ ചോദിച്ച് ചോദിച്ചു. ചേട്ടായിക്ക് ഇഷ്ടമായിരുന്നു മുടി കളർ ചെയ്യണത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചു. പിന്നെ ഞാനിപ്പോൾ എന്തായാലും പോവുമല്ലേ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നെ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മുടി കളർ ചെയ്യാൻ പോവാണ്. എൻ്റെ മനസ്സിലുള്ള കളർ റെഡായിരുന്നു. അപ്പോൾ ചേച്ചിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ചെന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പം ഒരാളുണ്ടായിരുന്നു മുടി സ്മൂത്തനിങ് ചെയ്യാൻ നമുക്കറിയാവുന്ന ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചീനെ ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തിയിട്ട് ഫസ്റ്റ് എനിക്ക് ത്രെഡ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ആ ചേച്ചിയാണ് വീഡിയോ എടുത്തതന്നെ. ചേച്ചിയല്ല, ത്രെഡ് ചെയ്യണ ചേച്ചിയല്ല, അവിടെ സ്മൂത്തനിങ് ചെയ്യാൻ വന്നത് നമ്മൾ അറിയണ ചേച്ചിയാണ്. അപ്പോൾ അപ്പോൾ ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ത്രെഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയായപ്പോഴാണ് പോകുന്നത്. വെളിയിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. കളറും കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് പിന്നെ അധികം ഞാൻ അവിടെ ചെന്ന കളർ പാറ്റേൺ കണ്ടപ്പോൾ ഞാൻ മാറ്റി കേട്ടോ. വേഗം വേഗം ത്രെഡ് ചെയ്യുവാണ്. അപ്പോൾ ഇത് ചേച്ചിയുടെ മോളാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെയാണ് മുടി വെട്ടിയത്. ഇവിടെ വെട്ടിയിട്ട് വേറെ സ്ഥലത്ത് കളർ ചെയ്യണമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ചേച്ചിയുടെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കളർ ചെയ്യാൻ വരുമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ പറയാൻ വേറെ സ്ഥലത്ത് പോകണം മോശമല്ലേ എന്ന് വിചാരിച്ച് നമ്മളിവിടെ വന്നു കേട്ടോ. അതുപോലെ എനിക്ക് പിള്ളേരൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യാനാണേലും അടുത്താണ്. ഇപ്പോൾ ഷീലാമ്മയാണേലും വരാമെന്ന് പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ പോയി. അപ്പോൾ ചേച്ചിയുടെ മോളാട്ടോ ഹെൽപ്പിനുള്ളത്. അപ്പോൾ ദേ അവർ കളർ തേക്കുവാണ്. ഞാനൊരു ഗോൾഡൻ കളറാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ മനസ്സിലൊരു റെഡ് കളറായിരുന്നു ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കോപ്പർ കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ വെയിറ്റ് ചെയ്യുവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇതെങ്ങനെയാകും, കളർ വരും. എനിക്ക് ഇച്ചിരി എറിച്ച് നിൽക്കണ കളർ, അതായത് ചിലർ പറയും ചെയ്താൽ അറിയാത്ത രീതിയിൽ ചെയ്യണമെന്ന്. ആ അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. നമ്മൾ കാശ് മുടക്കി ചെയ്യുമ്പോൾ, നമ്മുടെ ഹെയറിൽ ചെയ്യുമ്പോൾ നാലുപേരെ കാണിക്കാനല്ലേ, അത് നമുക്ക് നാലുപേര് കാണാൻ വേണ്ടിയാണല്ലോ നമ്മളത് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയല്ലേ നമ്മൾ ചെയ്യണേ. അപ്പോൾ ചെയ്യണമെന്ന്. അപ്പോൾ ചേട്ടായിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഓരോ സിനിമാ നടിമാരുടെ മുടിയെ കിടക്കണത് ഈ കളർ ചെയ്യണം, ആ കളർ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് റെട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. അപ്പോൾ അത് അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തേച്ചിട്ട് തേച്ച് കഴിഞ്ഞ് മുക്കാൽ മണിക്കൂറാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അതേ നമ്മൾ ഓരോ സൈഡൊക്കെ കഴിഞ്ഞ് ഞാൻ വകച്ചിടുന്ന സൈഡിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് സൈഡിലാണെന്ന് ചേച്ചി ചോദിച്ചായിരുന്നു. അപ്പോൾ പിരിവും കാര്യങ്ങളൊക്കെ ത്രെഡ് ചെയ്ത് ദേവൂട്ടനാണെങ്കിൽ അവിടെ കസേര കിടന്ന് ഭയങ്കര അലമ്പ്. ചേ അപ്പുറത്തെ ആ സ്മൂത്തനിങ് ചെയ്യാൻ വന്ന ചേച്ചിയായിട്ട് ഓരോ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അതുമല്ല, ചേച്ചി വീട്ടിൽ നടത്തണോണ്ട് ഒത്തിരി പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മളൊരു വീട്ടിലെ ഒരു പാർട്ടിലാണ് ചേച്ചി ബ്യൂട്ടി പാർലറായിട്ട് നടത്തണം കേട്ടോ. അപ്പോൾ ദേവൂട്ടിക്ക് ഇഷ്ടമാണ് ഇവിടെ വരാനായിട്ട് കേട്ടോ. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഡിസ്റ്റർബൻസ് ആയാൽ അവൻ അലമ്പെടുക്കും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാനാണെ അറിയണവരായതുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചില്ലായിട്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിത് ഫൈനലി വാഷ് ചെയ്യാൻ പോവാണ്. ഞാൻ ദൈവമേ കളർ വന്നേ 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 എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ കേട്ടോ. ചേച്ചി അത് അഴിക്കുമ്പോഴേ ഞാൻ ഹെയറിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അഴിച്ചിട്ട് പറഞ്ഞു കളറായിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഫസ്റ്റ് ലാസ്റ്റ് ചെയ്ത പോർഷനാണ് അവർ പൊളിച്ച് നോക്കണത്. അപ്പോൾ ദേ ഹെയർ വാഷ് ചെയ്യുവാണ്. എൻ്റെ മുടിക്ക് കുറച്ച് എണ്ണമയം ഉണ്ടായിരുന്നു. പിന്നെ അത് അതിന് മുമ്പ് വാഷ് ചെയ്യാൻ ഞാൻ ചിലയിടത്ത് വാഷ് ചെയ്തിട്ടാണ് കളർ അപ്ലൈ ചെയ്യുള്ളൂ. എനിക്കിങ്ങനെ തലനീരിറങ്ങുന്ന പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ വാഷ് ചെയ്യേണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. മൂന്നാലഞ്ച് പ്രാവശ്യം വാഷ് ചെയ്താൽ പിന്നെ ഞാൻ കിടപ്പാവും തല. അപ്പോൾ ദേ കളറ് കുറച്ചൊക്കെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഒരു കളറല്ല വന്നത്. ഞാൻ നല്ല ഗോൾഡൻ കളറാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ മുടിയിൽ വന്നപ്പോൾ ഒരു കോപ്പർ കളറായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഒന്ന് ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പോഴത്തെ ഒരു ലുക്ക് ഇതായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചൊരു കളർ വന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചൊക്കെ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ചിലരുടെ മുടിയിൽ കളർ പിടിക്കാൻ താമസമുണ്ട്, ചിലരുടെ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കളറായിരിക്കില്ല റിസൾട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ ഇച്ചിരിയും കൂടിയൊക്കെ ആവുമെന്ന് പറഞ്ഞ് നേരാണ് കുറച്ച് കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗോൾഡൻ കളർ പറഞ്ഞെങ്കിലും എനിക്ക് ഫീൽ ചെയ്യണ ഒരു കോപ്പർ കളറായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം ഫീൽ ചെയ്യണത്. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഗോൾഡൻ തന്നെയാണ് ചെയ്തത്, ഗോൾഡൻ ബ്ലെൻഡോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ എനിക്ക് ഇഷ്ടമായി, ഇഷ്ടമായില്ല, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ചേട്ടായി എക്സ്പെക്റ്റ് ചെയ്ത ആ കളറല്ല വന്നേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി നമുക്ക് വീട്ടിൽ മേടിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. എൻ്റെ ഫ്രണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, പേഴ്സണലി എനിക്കിഷ്ടമായി, അമ്മയ്ക്കൊക്കെ ഇഷ്ടമായി. ഇവിടുത്തെ അമ്മ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ല. ഞാൻ റെഡിയായൊക്കെ ഇരുന്നത് എൻ്റെ അമ്മ വീട്ടിൽ പോവാട്ടോ.
പറ.
ഞാനും ദേവനും അമ്മയും കൂടി നമ്മൾ ടൂ വീലറിന് പോയി വെള്ളൂര് പോയി.
ആ, നമ്മളിപ്പോ എവിടെയാ? ഏ, വെള്ളൂര്.
അവിടെയാണിപ്പോൾ.
വെള്ളൂര് ആരുടെ വീടാ ദേവു?
അമ്മമ്മയുടെ വീട്.
അമ്മമ്മയുടെ വീട്, അമ്മയുടെ അമ്മ വീട്. ഞങ്ങളിത് അമ്മ വീട്ടിലാട്ടോ ഉള്ളത്. എൻ്റെ അമ്മ വീട്ടില് സോനാമോളും ആൻറ്റിയൊന്നും.
അപ്പം ഞങ്ങൾ വെള്ളൂർ വന്നപ്പോൾ ആൻറ്റിയും സോനാമോളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതെൻ്റെ മാമനാട്ടോ ഇരിക്കണ. മാമൻ കുറച്ച് നാൾ മുമ്പ് നമ്മളെ വിട്ടു പോയി. അപ്പോൾ ദേ ഞങ്ങൾ വന്ന വഴി കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആൻറ്റിയും ആൻ മോളും കൂടി ആൻറ്റിയുടെ വീട്ടിൽ പോയേക്കുവാണ്. മൂത്ത മോൾ ഇവിടെ ഇല്ല, ന്യൂസിലാൻഡിൽ നഴ്സിംഗ് പഠിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ അച്ഛനും ഇല്ലായിരുന്നു, കവലെ പോയേക്കുമായിരുന്നു. വെള്ളൂരാണ് അമ്മ വീട്. അപ്പോൾ ദേ കുറച്ച് നേരം ഇരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ആനിയമ്മ അമ്മയുടെ അമ്മ കേട്ടോ. അപ്പോൾ കണ്ണിലെന്തോ പോയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടുവരുവാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയായിരുന്നു.
എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ പുറകിൽ നല്ല പുഴയും നല്ല പുഴയെന്ന് പുഴയും കാറ്റും എപ്പോഴും നല്ല തണുപ്പായിരിക്കും ഇവിടെ. ഇപ്പോൾ അങ്ങനെ വന്ന് നിൽക്കാറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കസിൻസിൻ്റെ വീടാട്ടോ. ഒറ്റ പ്ലോട്ടിൽ നമ്മളെല്ലാ സ്വന്തക്കാരൊക്കെ ആണ് വീട് വെച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ ദേവട്ടി ആ സിറ്റ് ഔട്ടിൽ കസേര ഇരിക്കണ പറയുവാണ്, അത് സാവുമാമൻ ഇരുന്ന കസേരയാണ്. ഇതാണ് എൻ്റെ മാമൻ. ഇത് പണ്ടത്തെ ഫോട്ടോ കേട്ടോ, കല്യാണ ആൽബത്തിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഇതാണ് അസ്നാമോളുടെ മുറി. ഇതൊക്കെ അവൾ തന്നെ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ ആട്ടോ, പെയിൻറ്റ്. അവളിവിടെ ഇല്ല, ഇപ്പോൾ പാനിയമ്മയാണ് ഈ മുറി കിടക്കണത്. അപ്പോൾ ദേവൂട്ടി ഇവിടെ വന്ന അവൾമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരതും കേട്ടോ ഓരോ സാധനമൊക്കെ. അപ്പോൾ അതേപോലെ പരതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ സോനാമോൾ വന്നാൽ നിന്നെ റെഡിയാക്കും, നീ അതൊക്കെ അവിടെ വെക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. പുള്ളിക്ക് അങ്ങനെയൊന്നും എടുത്തൊന്നുമില്ല. അവൾമാരുടെ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പുള്ളി എടുത്ത് പരതി. അത് കഴിഞ്ഞ് ഇവിടെ പഠിക്കണ ഡൈനിങ് ടേബിളിലും അവൾ പഠിക്കണ കുറച്ച് ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഞാൻ ഇച്ചിരി മുമ്പ് കാണിച്ച നീല കർട്ടനിട്ടത് അച്ഛൻ്റെ മുറി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ മാനി പറയും, അയ്യോ വീഡിയോ എടുക്കുവാണോ, ആകെ കോലം കെട്ട് കിടക്കുവാ മാനെ, അതൊന്നും എടുക്കല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിൽ പുഴയുണ്ട്. ദേ ഇവിടെയൊക്കെ കാട് പിടിച്ചിരിക്കുവാണ്, വാഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ബാക്കിലാണ് പുഴ. ഇവിടെ കടവുണ്ടായിരുന്നു, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെയാണ് കുളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ കാടൊക്കെ കയറി, ഇപ്പോൾ അപ്പുറത്തെ സൈഡിലാട്ടോ. എത്ര അടുത്താണ് പുഴ. അപ്പോൾ നല്ല കാറ്റ് കണ്ടോ, നല്ല കാറ്റാട്ടോ. അപ്പോൾ അമ്മ തേങ്ങ പൊതിക്കുവാണ്. ഞാൻ അതിൻ്റെ അവിടെ ഇരുന്ന് വർത്തമാനം പറയാം. അപ്പോൾ ആൻറ്റിമാർക്കൊക്കെ മുടി ഈ കളർ ചെയ്ത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ വകച്ചിലിട്ടത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആൻറ്റിമാരോട് ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായി കൊള്ളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ അമ്മ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. പെമ്മക്കൾ വീട്ടിൽ വരുമ്പോൾ വീട്ടിലുള്ളത് അടപടലം എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ പോലെ അമ്മ തേങ്ങയ്ക്ക് വന്നായിരുന്നു. അപ്പോൾ തേങ്ങ ദേ അമ്മ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും എടുത്തു കേട്ടോ, എനിക്കും എടുത്തോളാൻ പറഞ്ഞു. അധികമൊന്നുമില്ല, ഒരു അഞ്ചെട്ട് പത്തെണ്ണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ പാനിയമ്മ കുടുംബശ്രീക്കൊക്കെ പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പോന്നു കേട്ടോ. തിരിച്ചു വന്ന വഴി നമുക്ക് ദേവൂട്ടനും ഞാനും ചോറിനിട്ടില്ല. അപ്പോൾ ദേവൂട്ടിക്ക് വിശക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ബേക്കറി കയറി. ആദ്യം കുഴിമന്തി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഓർത്തു വേണ്ട, നമുക്ക് എന്തെങ്കിലും കുറിക്കാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്സും മീറ്റ് റോളും ഷേക്കും ആട്ടോ പറഞ്ഞത്. രണ്ട് ഷേക്ക് പറഞ്ഞു, അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേവൂട്ടൻ്റെ ഷേക്ക് ഞാനും ദേവുനും കൂടിയാണ് കഴിച്ചത്. ദേവൂട്ടിക്ക് ഇഷ്ടമാണ് എൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ വരാൻ. ഇനി നമ്മൾ പോകുന്നത് വൈക്കത്തഷ്ടമിയിലെ രാത്രി കാഴ്ചകളിലേക്കാണ്. അതായത് നമ്മൾ ആ റോബോട്ടിക്കിൻ്റെ അകത്ത് കയറിയ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടായും കൂടി പിള്ളേരുമായിട്ട് പോയപ്പം അവിടെ എടുത്തായിരുന്നു കേട്ടോ. നമ്മൾ അന്ന് പോയപ്പോൾ കയറിയില്ല, മഴയായതുകൊണ്ട്. അപ്പോൾ ഈ അവസരം മുതലേക്ക് നമ്മൾ കയറി ചേട്ടാടി ചോദിച്ചപ്പോൾ കയറാമെന്ന് പറഞ്ഞു. പിന്നെ ഇവന്മാരെ ഇങ്ങനെ കാണിക്കാമല്ലോ, അതിനകത്ത് ഓരോ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ നമ്മളതിനകത്ത് കയറി. ഇതാണ് രാത്രിയിലുള്ള പരിപാടിയൊക്കെ. അതിനകത്ത് ഓരോ മൃഗങ്ങളും പിന്നെ ആദ്യം കയറുമ്പോൾ തന്നെ ആനയും പരിവാരങ്ങളൊക്കെയാണ് ഇരിക്കണത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ രസമുണ്ടായിരുന്നു, പിള്ളേരൊക്കെ അടിപൊളിയായിട്ട്. ഇതിന് ഭയങ്കര ഒച്ചയാണ്, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തേക്കണേ. ഈ സിംഹത്തിൻ്റെ സൗണ്ട്, ആന അലറണ സൗണ്ട്, അതൊക്കെയാണ് കേട്ടോ.
ദേവുട്ടിക്കും വിധുക്കുട്ടനൊക്കെ ഇഷ്ടമായി. വിധുക്കുട്ടൻ ഇങ്ങനെ പേടിച്ച് നിൽക്കുമായിരുന്നു. അടിപൊളിയായിരുന്നു. അപ്പോൾ ആരെങ്കിലും രാത്രിയിലെ കാഴ്ചകൾ കാണാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്ളോഗിലൂടെ കാണുക. ഇനിയിപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റാത്തവരാണെങ്കിലും നമ്മുടെ വ്ളോഗിലൂടെ കാണട്ടെ എന്ന് വിചാരിച്ചാട്ടോ. ഈ ആന അടിപൊളിയായിരുന്നു. ഒറിജിനലായിട്ടൊരു ഒറിജിനൽ ഫീലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അവതാറിൻ്റെ ആ മനുഷ്യനില്ലേ അതുണ്ടായിരുന്നു, അവരുടെ ആ ജീവി ഉണ്ടായിരുന്നു, സീബ്ര, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിധുക്കുട്ടൻ വാ പൊളിച്ചിരിക്കണുണ്ട്, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇതൊരു അടിപൊളി സംഭവമായിരുന്നു. ഈ റോബോട്ടിക്കിൻ്റെ വെറൈറ്റി ആയിരുന്നു ഇത്തവണത്തെ. ദേവൂട്ടനാണെങ്കിൽ ഓടി നടക്കുമായിരുന്നു കണ്ടോ. ഈ അവതാറിൻ്റെ ആ വലിയ മനുഷ്യൻ നിൽക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ആ ജീവിയില്ലേ, ഇത് അതിൻ്റെ അപ്പുറത്ത് നിൽക്കണ ആ കിളി പോലത്തെ സാധനം അത്. പിന്നെ അതേ നമ്മുടെ ഈ ഇതിനെന്നാ പറയണേ, സോറി ഗൈസ് മറന്നുപോയി. പിന്നെ അവതാറിൻ്റെ പെണ്ണ്, അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു അകത്ത്. പിന്നെ ഈ ലൈറ്റും കൂടിയൊക്കെ വന്നപ്പോൾ നല്ല ഒരു കാടിൻ്റെ ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ, ഈ പുലിയുടെയും കടുവയുടെയൊക്കെ ഇവരൊച്ച എടുക്കണതുമൊക്കെ. പിന്നെ ഇതാണ് നമ്മുടെ ആകാശത്തൊട്ടിൽ, ആകാശ ഊഞ്ഞാൽ എന്നൊക്കെ പറയും, ആ സംഭവം ഉണ്ട് അവിടെ. നല്ലൊരു ഇത്തവണത്തെ അഷ്ടമിക്ക് വെറൈറ്റി ആയിരുന്നു. ദേവുട്ടിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഡൈനോസറിൻ്റെ അടുത്ത് നിന്ന് മാറണില്ലായിരുന്നു ദേവൻ. കുറേ നേരമൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ അമ്പത് രൂപക്ക് റിങ് എറിയല്ലേ, ഈ ഹോർലിക്സ്, ബൂസ്റ്റ് അതൊക്കെ ഞാനപ്പോൾ ചേട്ടായോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് പോയി എറിഞ്ഞോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ എറിഞ്ഞതാണ്. ക്യൂട്ടിയിൽ ഒന്നും പൊട്ടിത്തെറിച്ച് പോയി. ക്യൂട്ടിയുടെ സോപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു ക്യൂട്ടി the ബ്യൂട്ടിയിൽ. അപ്പോൾ ആദ്യം പാളി കൊണ്ട് ഒരു അമ്പത് രൂപക്ക് ഏഴ് പ്രാവശ്യം നമുക്ക് എറിയാം കേട്ടോ. അത് കഴിഞ്ഞ് ചേട്ടായുടെ കയ്യിലേക്ക് കൊടുത്തു. അതിനകത്ത് അവർ എഴുതി വെച്ചിട്ടുണ്ട് ആ ടിക്കും തെറ്റൊക്കെ കണ്ടോ. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് ആ റിങ് എറിയുമ്പോൾ ആ വട്ടത്തിനുള്ളിൽ തന്നെ നിൽക്കണം ആ ബൂസ്റ്റും ഹോർലിക്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ചേട്ടാ എറിഞ്ഞപ്പം അതെ ബൂസ്റ്റ് തട്ടി നേരെ ക്യൂട്ടിയുടെ പുറത്തേക്ക് വീണു. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ക്യൂട്ടിയുടെ പുറത്തേക്ക് വീണു. പക്ഷെ അവരങ്ങനെ തരത്തില്ല. പിന്നെയും അവർ വെക്കാനുള്ള ബൂസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കണത്, പക്ഷെ തരത്തില്ല. പിന്നെ ഇപ്പുറത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു മറ്റേ ബലൂണിൻ്റെ, അതേ കയറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. വെറുതെ അമ്പത് രൂപ കളയണ്ടല്ലോ, എല്ലാ റൈഡിലും അമ്പതാട്ടോ. അപ്പോൾ ദേ ദേവൂട്ടിക്ക് കാറെ കയറണമെന്ന് പറഞ്ഞ് കുറേ നേരം ഇതിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് ആ പുള്ളീനെ കണ്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇതുക്കുട്ടനാണെങ്കിൽ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക കേട്ടോ. പുള്ളി ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ദേ ഇതുക്കുട്ടൻ്റെ കേട്ടോ. നമ്മളങ്ങനെയൊന്നും പിള്ളേരെ കൊണ്ടുപോയിട്ടില്ല എങ്ങും. അപ്പോൾ ദേ ഈ ചാടുന്ന സാധനത്തിന് എന്നാ പറയണേന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൽ ദേവൂട്ടി കയറിയിട്ട് ദേവൂട്ടിക്ക് കയറണമെന്നും പറഞ്ഞാൽ എല്ലാ റൈഡിലും അമ്പത് രൂപയാണ്. മരണക്കിണറേ മാത്രം നൂറാന്ന് തോന്നുന്നു. അങ്ങനെ വലിയ വലിയ റൈഡിൽ നൂറും ഇങ്ങനെ പിള്ളേരുടെയൊക്കെ അമ്പതാണ് കേട്ടോ. നമ്മൾ പിള്ളേരുടെ മാത്രമേ കയറുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ദേ വിധുക്കുട്ടനെ കയറ്റി. വിധുക്കുട്ടനാണെങ്കിൽ ചാടി ഇങ്ങനെ കമന്ന് കിടന്നിട്ട് പൊങ്ങി ചാടുമായിരുന്നു. അപ്പോൾ അവിടെയുള്ളവർ വഴക്കിട്ട് പറഞ്ഞ് കുഞ്ഞ് ശ്വാസം കിട്ടിയാലേ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിധുക്കുട്ടനെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് വിധേയൂട്ടിക്ക് കാറെ കയറണമെന്ന് പറഞ്ഞു. വിധുക്കുട്ടൻ അങ്ങനെ കയറണമെന്നൊന്നും പറയണമൊന്നുമില്ല. വിധുക്കുട്ടൻ ഇതെല്ലാം കണ്ടിങ്ങനെ അന്താളിച്ച് നിൽക്കുവാണ്. ദേവുട്ടി പിന്നെ കയറി. ദേവുട്ടി പ്രൊഫഷണൽ ഡ്രൈവേഴ്സിനെ പോലെയാണ് എക്സ്പ്രഷനൊക്കെ ഇട്ടിരിക്കുമായിരുന്നു, ഭയങ്കര വലിയ ആൾക്കാരെ പോലെ കേട്ടോ. ദേവുട്ടിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ദേവുട്ടിക്ക് കാറൊക്കെ കണ്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാറിൻ്റെ സെക്ഷൻ ഇതൊന്ന്, പിന്നെ താറ് മോഡലുണ്ടായിരുന്നു കേട്ടോ. അതിലും കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ദേവൂട്ടിൻ്റെ കൂടെ ഒരു ഫ്രണ്ടിനെയും കിട്ടിയപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞാണ് പുള്ളി ഓടിക്കണത്. മറ്റേ കൊച്ചാണെ പേടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ റൈഡിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് റൈഡെന്ന് പറഞ്ഞാൽ ഈ കാറ്റൊക്കെ ഊതി വീർപ്പിച്ചിട്ടുള്ള ഇങ്ങനെ കളിക്കണ ഒരു സാധനം. എൻ്റെ ഒന്നും പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അതിൽ കയറണമെന്ന് പറഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ അതേ കയറിയത്. ദേവൂട്ടൻ കയറണം കണ്ടോ, ഇപ്പുറം വഴിയാണ് കയറേണ്ടത്. ഈ വള്ളി പോലെ കെട്ടിയേക്കണ സാധനം വഴി കയറിയിട്ട് മറ്റേ വഴി ഊർന്നിറങ്ങണം. പുള്ളി ഊർന്നിറങ്ങണ വഴി ആദ്യമേ കയറി. രണ്ട് മൂന്ന് പ്രാവശ്യം തല കുത്തനെ വീണു കേട്ടോ. ഞാൻ ഓർത്ത് പെടലിക്ക് വല്ലതും പറ്റി കാണുമെന്ന്. അവിടുന്നേ മേളിൽ നിന്ന് ഒന്ന് കുത്തിയിട്ട് പിന്നെ താഴെ വന്നാ കിടന്നത്. അത് ഡേഞ്ചറായിരുന്നു. ഞാനപ്പോൾ ഇറങ്ങി ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങിയില്ല. എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പിള്ളേർ വീണു. ഈ വീഴ്ചയിലൊന്നും പറ്റിയില്ല, എന്നാൽ പോലും എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും പറ്റിയാലോ എന്നുള്ള പേടിയാണ്. അങ്ങനെ മൂന്നാലഞ്ച് പേര് വീണിട്ട് അവിടെ നിന്നവരൊക്കെ വഴക്കുണ്ടാക്കൊണ്ടായിരുന്നു, മതി മതി ഇറങ്ങി പോരെന്നുള്ള രീതിയിൽ. പക്ഷേ പിള്ളേർ വരുമോ? പിള്ളേർ വരത്തില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പം ദേവുട്ടി പിന്നെ ദേവുട്ടി തന്നെ മടുത്ത് പുള്ളി അതിൻ്റെ സമയം തീരണ മുമ്പ് ഇറങ്ങി പോന്നു കേട്ടോ. ഇത് കണ്ടോ, ഒന്ന് അങ്ങനെ ഈ പിള്ളേർ കുത്തി വീണ ദേവൻ രണ്ട് പ്രാവശ്യം അങ്ങനെ വീണു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പേടി. അപ്പോൾ ചേട്ടായി പറഞ്ഞു കുഴപ്പമില്ല, അവനവിടെ കിടന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ഒത്തിരി പിള്ളേരും കാര്യങ്ങളും പിന്നെ ഓരോരുത്തരുടെ പുറത്തേക്ക് വന്ന് വീണാലും അത് ഡേഞ്ചറല്ലേ, ഇവർ കൂട്ടിയിടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ദേവുട്ടിക്ക് അധികം പേടിയുള്ള കൊണ്ട് ഇതേ കണ്ടോ, കയറി കഴിയുമ്പോഴേ ഇപ്പുറത്തെ പിള്ളേരൊക്കെ ചാടണം കണ്ടോ. ഇതേ അതിൻ്റെ ഇടയിൽ അടിയാണ് മൂന്നും കൂടി മേളിൽ. ഇപ്പുറത്ത് ദേ മരണക്കിണറാട്ടോ ഇത്. അവിടെ നൂറ് രൂപയാണ് കയറണതിന്. ഇവിടെ തകൃതിയായിട്ട് കളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാർത്തയിലുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് പോയെന്നും പറഞ്ഞു കേട്ടോ. അതൊക്കെയായിട്ട് എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. ഇതേ സെയിം സാധനം ഓപ്പോസിറ്റും ഉണ്ട് കേട്ടോ. പക്ഷേ അവിടെ തിരക്കൊന്നുമില്ല, ഇവിടെയായിരുന്നു തിരക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിത് തിരിച്ചു പോന്നു കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു പോന്നു. അന്നും മഴയായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye, see you.